നിയമസമ്മേളനം. സാമ്പത്തിക അധഃപതനത്തിൽ രാജ്യത്തെ കരകയറ്റണമെന്ന നിശ്ചയത്തോടെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ലൂയി പതിനാറാമൻ നിയമസഭ വിളിച്ചുകൂട്ടി. ആയിരത്തി അറുന്നൂറ്റി പതിനാലിന് ശേഷം നടത്തപ്പെട്ട ആദ്യത്തെ നിയമസഭാ സമ്മേളനമായിരുന്നു അത്. അതിൽ സംബന്ധിച്ച ഭൂരിഭാഗം അംഗങ്ങളും ജാൻസനിസം, ഗാൽക്കനിസം, റാഷണലിസം മുതലായ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളിൽ ചേർന്നവരും നിരീശ്വരന്മാരുമായിരുന്നു. നിലവിലുണ്ടായിരുന്ന ഭരണഘടനയെ തകർത്തടച്ച് പുതിയൊരു ഭരണകൂടത്തെ വാർത്തെടുക്കുന്നതിനായി അവർ ഒന്നടങ്കം വെമ്പൽ കൊണ്ടു. നിയമസഭയിലെ പ്രഭുക്കന്മാരെല്ലാം ഈ വിപ്ലവകാരികളുടെ നിർദ്ദേശങ്ങളെ ഗത്യന്തരമില്ലാതെ അനുകൂലിച്ചു. തൽഫലമായി എല്ലാവർക്കും സമത്വവും സ്വാതന്ത്ര്യവും പ്രദാനം ചെയ്യുന്ന ഒരു പുതിയ ഭരണഘടന നിയമസഭ എഴുതിയുണ്ടാക്കി. തകർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്തുവാൻ സഭാവസ്തുക്കളെല്ലാം രാജ്യത്തിന്റെ സ്വന്തമാക്കണമെന്ന് ആ അവിശ്വാസികൾ ആവശ്യപ്പെട്ടു. കൂടാതെ വൈദികർക്ക് വേണ്ടി ഒരു പുതിയ നിയമസംഹിത അവർ നിർമ്മിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.